രാവിലത്തെ ദോശയുണ്ടോ മക്കളെ ബാക്കി? എന്നാൽ പിന്നെ ഇങ്ങ് പോരുട്ടോ. നല്ല ദോശ നല്ല കുനുകുനാന്ന് നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് അതവിടെ വെക്കുക കേട്ടോ. എന്നിട്ട് ഉള്ളി, തക്കാളി, പറങ്കി ഇത് നന്നായിട്ട് കുനുകുനാന്നരിഞ്ഞ് കുറച്ച് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനകത്തോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, അതുപോലെ തന്നെ ചിക്കൻ മസാല ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കി നല്ല മൂത്ത് വരുമ്പോഴല്ലേ നമുക്ക് ഇഷ്ടമുള്ള മുട്ട പൊട്ടിച്ച് ഒഴിക്കാം കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് 2 മുട്ടയുള്ളൂ കേട്ടോ, അതുകൊണ്ട് ഞാൻ 2 മുട്ട ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമ്മൾ ഈ കുനുകുനാന്നരിഞ്ഞിട്ടുള്ള ദോശയുണ്ടല്ലോ അതിനകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ട് പെരക്കിയെടുക്കാം കേട്ടോ. ഫുള്ള് മസാലയൊക്കെ പിടിച്ച് ഒന്ന് ചൂടാക്കിയെടുക്കുക. നമ്മളെ പെരക്ക് ദോശ പെരക്ക് റെഡി ആയിട്ടോ. ഞാനൊരു സ്റ്റൈലിന് വേണ്ടിയിട്ട് ഒരു വാഴയില വെട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് വാട്ടിയെടുക്കുക. എന്നിട്ട് ഈ സാധനം ചൂടോടെ അതിനകത്തിട്ടിട്ട് നമ്മൾ പൊതിച്ചോറൊക്കെ കെട്ടുന്നില്ലേ അത് കണക്കെ വെറുതെ ചുമ്മാ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം.
അപ്പം നമ്മൾ ആ പൊതി തുറന്നിട്ടോ, പൊതി തുറന്നപ്പോഴത്തേക്ക് അമ്മ പൊതിച്ചോറൊക്കെ തുറക്കുമുള്ളൊരു മണമില്ലേ, അതേപോലത്തെ മണം തന്നെയാണ് കേട്ടോ. അടിപൊളി, തുറക്കുമ്പോൾ തന്നെ തിന്നാൻ തോന്നും. അപ്പം ഞാനും വാവിയും കുഞ്ഞൂസൊക്കെ കൂടിയിട്ട് കഴിച്ചിട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.